Next movie അർദ്ധരാത്രി.
അർദ്ധരാത്രി ഇപ്പൊ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ചിത്രമാണ്. ഒരു ചെറിയ ചിത്രമാണ്. കോമഡി ഫാമിലി ജോണറിലാണ് ചെയ്തിരിക്കുന്നത്. അൻവർ സാദത്ത് എന്ന- സർ- സാദത്ത് എന്ന ഒരു പുതുമുഖ നായകനാണ്. അദ്ദേഹം പുതുമുഖമല്ല, അദ്ദേഹം ഓൾറെഡി രണ്ട് മൂന്ന് ചിത്രങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ, അദ്ദേഹമാണ് ഇതിൽ പ്രധാന വേഷം ചെയ്യുന്നത്. ആ, ഞാനാണ് അതിലെ നായിക കഥാപാത്രം ചെയ്തത്. പിന്നെ ബിനു അടിമാലി, ആ, ആ രശ്മി അനിൽ, അങ്ങനെ ഒത്തിരി നല്ലൊരു കാസ്റ്റിംഗ് കൂടിയൊക്കെ ഉണ്ട്. കോമഡിയാണ് ജോണർ. ചെറിയൊരു പടം. ആ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
വീട്ടുകാരി അനുമോളുടെ വിവാഹം ഈ അടുത്ത മാസം ഉണ്ടാവുന്നതാണ്.
anumol അങ്ങനെ പറഞ്ഞല്ലേ, ഇപ്പൊ കാണുമായിരിക്കും.
അനുമോളുടെ ഭാവി വരൻ സസ്പെൻസ്
ആ,
ഡയാനയ്ക്ക് അറിയാമോ?
ഇല്ല, ഏ, ഇല്ല. ആ, എല്ലാവർക്കും ഒരു സസ്പെൻസ് ആണ്. എല്ലാ എല്ലാ പ്രേക്ഷകരുടെ പ്രാർത്ഥന ഉണ്ടാവണം. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ നന്മകൾ വരാനും കലാജീവിതം നല്ല രീതിയിൽ മുന്നേറാനും നല്ല ആ, നല്ല ജീവിത പങ്കാളികളെ കണ്ടെത്തുവാനും ഒക്കെ പ്രേക്ഷകരുടെയും ആ, നല്ലൊരു പ്രാർത്ഥനയും ആശംസകളും വേണം. എല്ലാവരും അത് ആഗ്രഹിക്കുന്നത്. Thank you.